ദിലീപിനെ ഒന്ന് വിടൂ. ഇതാ നിങ്ങളുടെ ഇഷ്ടനടിയും ജയിലറയ്ക്കുള്ളിലേക്ക്. കഷ്ടം, വലിയ മൈലേജിലാണ് താരത്തിന്റെ അറസ്റ്റ് ഓരോ ചാനലുകളും ആഘോഷിക്കുന്നത്. നനഞ്ഞിടം കുഴിക്കുമ്പോഴാണല്ലോ പണപ്പെട്ടി നിറഞ്ഞു കവിയുക. ഓരോ ചാനലുകാരും ഓർക്കേണ്ടതായി ഒന്നുണ്ട്. ദിലീപിന്റെ സിനിമകൾ പ്രദർശിപ്പിച്ച് നിങ്ങൾ സമ്പാദിക്കുന്ന വരുമാനം മറ്റൊരു നടന്റെ സിനിമയ്ക്കും കിട്ടാറില്ലെന്ന്. മിനി സ്ക്രീനിൽ നിന്ന് ദിലീപിന്റെ ചിത്രങ്ങൾ ആസ്വദിക്കുന്ന ജനങ്ങൾ മറ്റു നടന്മാരുടെ ചിത്രങ്ങൾക്ക് വലിയ പ്രസക്തി നൽകാറില്ല. ദിലീപിന് കൂട്ടായി mohanlal ചിത്രങ്ങളുമുണ്ട് എന്നത് സത്യം. ഇവിടെ ഇതാ ഒരു നടി കൂടി കുടുങ്ങിയിരിക്കുകയാണ്. അവർക്ക് കോടതി വിധിച്ചിരിക്കുന്നത് രണ്ടു വർഷത്തെ തടവാണ്. ആർക്കാണെന്നല്ലേ? salman ഖാന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ ബജ്രംഗി ഭൈജാനിൽ നായികയായ കരീന കപൂറിന്റെ അമ്മ വേഷത്തിലെത്തിയ അൽക്ക കൗശലാണ് കുടുങ്ങിയിരിക്കുന്നത്. അമ്മ വേഷത്തിൽ ക്യൂൻ എന്ന ചിത്രത്തിൽ കങ്കണയുടെയും അമ്മയായിട്ടുണ്ട് അൽക്ക. മിനി സ്ക്രീനിൽ തിളങ്ങുമ്പോഴാണ് അൽക്ക കൗശൽ എന്ന സുന്ദരി അമ്മ വേഷത്തിൽ ബിഗ് സ്ക്രീനിലെത്തുന്നത്. അൻപത് ലക്ഷം രൂപയുടെ വണ്ടിച്ചെക്ക് കേസിലാണ് അൽക്കയ്ക്ക് കോടതി രണ്ടു വർഷത്തെ തടവ് വിധിച്ചിരിക്കുന്നത്. ലാൻഗ്രീൻ ഗ്രാമത്തിലെ പൂക്കർഷകനായ അവതാർ സിംഗിൽ നിന്ന് അൻപത് ലക്ഷം കടം വാങ്ങുകയായിരുന്നു നടി. സിനിമയുടെ ഷൂട്ടിങ്ങിന് കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് അവതാർ സിംഗും അൽക്ക കൗശലും പരിചയപ്പെടുന്നത്. പൂക്കർഷകനായതുകൊണ്ട് നല്ല പൂ കണ്ടപ്പോൾ കൗശലക്കാരിയായ അൽക്കയിൽ വീഴുകയും അൻപത് ലക്ഷം കൊടുക്കുകയുമായിരുന്നു. എന്നാൽ പൂവിലെ തേൻ തീർന്നപ്പോൾ കാശ് മടക്കി ചോദിച്ചു. ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ രണ്ട് ചെക്ക് കൊടുത്തു. രണ്ടും മടങ്ങി. അൽക്ക ജയിലിലുമായി. ഇതാണ് പറയുന്നത്, എല്ലാ പൂക്കളും ആസ്വദിക്കരുതെന്ന്. ചില പൂക്കളിൽ നല്ല വിഷമുണ്ടാകും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.